അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്തുള്ള വളരെ പ്രസിദ്ധമായ ആലങ്ങാട് ജുമാ മസ്ജിദിലാണ്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന അത്രത്തോളം പഴക്കമുള്ള ഒരു പള്ളിയാണ് ഈ ആലങ്ങാട് ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇപ്പോൾ അൽഹംദുലില്ലാ വളരെ ഭംഗിയായി പുതുക്കിപ്പണിത പള്ളിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും വളരെ പഴക്കമുള്ളൊരു പള്ളിയാണ് ആലങ്ങാട് ജുമാ മസ്ജിദ്. അപ്പോൾ ഈ പള്ളിയുടെ ചാരത്ത് ഈ പള്ളിയേക്കാളും പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു മക്ബറയുണ്ട്, ഒരു മഹാൻ്റെ മക്ബറയുണ്ട്. ആലങ്ങാട് ഉപ്പാപ്പ എന്നൊക്കെ ആണ് ആ മഹാനെ വിളിക്കാറുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് ആ മഹാനെ നമുക്ക് ziyarath ചെയ്യാം ഇൻഷാ അല്ലാഹ്. പള്ളിയുടെ വലതുവശത്തു കൂടെ കയറി വന്നാൽ പള്ളിയുടെ വലതുവശത്തേക്ക് പോകാം. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ആ മക്കാമിലേക്ക് എത്താൻ പറ്റും. ഇതാണ് മഖാം. ആലങ്ങാട് ഉപ്പാപ്പ എന്നാണ് ഈ മഹാൻ അറിയപ്പെടുന്നത്.
വളരെ പഴക്കമുള്ള പള്ളിയാണ്. ഈ മഹാനല്ലാതെ വേറെയും ഒരുപാട് സ്വാലിഹീങ്ങളായ മഹത്തുക്കൾ ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം അത്രത്തോളം പഴക്കമുണ്ട് ഈ പള്ളിക്കും ഖബർസ്ഥാനിനും. അതിലേറെ പഴക്കമുണ്ട് ഈ മഹാനിക്ക് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കാമിൻ്റെ അടുത്തേക്ക് പോകാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, അതായത് മഹാനെ വേണ്ടതുപോലെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ, മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വലിയ ഫലമുണ്ട് എന്നൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞ ആളുകളുണ്ട്. ഈ ആലുവ പരിസരത്ത് താമസിക്കുന്ന ഉള്ള പലരും മഹാനെ വേണ്ടതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം കിട്ടുന്നുള്ളതൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത്രയും വലിയ പവറുള്ള വലിയ മഹത്വമുള്ളൊരു മഹാനാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകളേറ്റി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ ആലങ്ങാട് ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പഴയ പള്ളി, അത് പുതുക്കി പണിതതാണ് ഈ പള്ളി. ആ പള്ളീന് ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളിയാണ്. എന്നാൽ ആ പള്ളിയെക്കാട്ടിലും കുറച്ചും കൂടെ പഴക്കമുള്ള മറ്റൊരു പള്ളി ഇവിടെ ഈ പള്ളിയോട് തൊട്ട് ചാരിയിട്ട് തന്നെ ഉണ്ട്. അത് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ പഴയ പള്ളി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഈ പള്ളി നിൽക്കുന്നിടത്ത് വേറെ പള്ളി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെയും മുമ്പുണ്ടായിരുന്ന ഒരു പള്ളിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് സ്മാരകമായിട്ട്, അത് പൊളിക്കാതെ വെച്ചിട്ടുള്ളത് അതൊരു സ്മാരകമായിട്ട് നിലനിർത്തിക്കുക എന്നുള്ളതൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇൻഷാ അല്ലാഹ് ആ പള്ളി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം. ഇതും ചെറിയ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണമെങ്കിലും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളിയാണ് ഈ കാണുന്നത്.
അതായത് ഒരുപാട് സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ നിസ്കരിച്ച സ്ഥലമായിരിക്കും ഈ പള്ളി. അല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് ziyarath ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാൻ്റെ ദറജകളേറ്റി കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു തആല നമ്മെയും കുടുംബങ്ങളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.